ഈ നമ്മുടെ മുൻകാലങ്ങളിലേക്ക് ഈ വൈദ്യുതിയൊക്കെ കണ്ടുപിടിക്കുന്നതിനൊക്കെ മുൻപ് ഇത്തരം ഗ്രാവിറ്റി മോട്ടോർ പലരും നിർമ്മിച്ചായിട്ടൊക്കെ നമുക്കറിയാം, കേട്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പം ഞാൻ അവിടെ
10,000 രൂപയുടെ വാഴക്കുല കണ്ടിട്ടുണ്ടോ? ഇതാണ് 10,000 രൂപയുടെ വാഴക്കുല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ edakoodam-ത്തിൽ ചെന്ന് പെട്ടു എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുള്ളൊരു പദപ്രയോഗമാണ് അല്ലേ? പല സാഹചര്യങ്ങളും നമ്മൾ പറയാറുണ്ട്, എന്തെങ്കിലും പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടുക, അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു edakoodam-ത്തിൽ ചെന്ന് പെട്ടു, അല്ലെങ്കിൽ അയാൾ എന്നെ ഒരു edakoodam-ത്തിൽ പെടുത്തി എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇന്ന് ഇതുപോലെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മനോഹരമായിട്ടുള്ള ഏറെ കൗതുകകരമായിട്ടുള്ള edakoodam ഉണ്ടാക്കുന്ന ഒരാളെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേര് ചന്ദ്രൻ എന്നാണ്. അത് മാത്രമല്ല ഒരുപാട് സവിശേഷതകളൊക്കെ ഉള്ള വ്യക്തിത്വമാണ്. നമുക്ക് അദ്ദേഹത്തിന് പരിചയപ്പെടാം. ചന്ദ്രേട്ടാ
ഹലോ,
വാ, നമസ്കാരം.
നമസ്കാരം.
ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി നിന്നാണ്.
ആയിക്കോട്ടെ, നമസ്തേ.
നമസ്കാരം. നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാലോ?
ആയിക്കോട്ടെ.
തിരക്കിലാണോ?
ആ, ഇല്ല, തിരക്കില്ല. ആയിക്കോട്ടെ.
വാ. ചന്ദ്രൻ ചേട്ടന്റെ ഏടാകൂടത്തെ പറ്റിയൊക്കെ ഒന്ന് കൂടുതൽ അറിയാനും ഇതൊക്കെ ഒന്ന് കാണാനും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. അപ്പോൾ ഈ ചന്ദ്രനൊന്ന് പരിചയപ്പെടുത്തി.
ഞാൻ പരിചയപ്പെടുത്താന്ന് പറഞ്ഞാൽ edakoodam മാത്രമല്ല, വേറെ പലതും ചെയ്യുന്നുണ്ട്.
ഓക്കെ, എന്തൊക്കെയാണ് ഈ edakoodam എന്ന് പറയുമ്പോൾ പലർക്കും പരിചയമില്ലാത്ത ആളുകളുണ്ടാവും.
അപ്പോൾ
ഇത് എന്താണ് ഈ edakoodam?
ഓ
പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എന്നതുപോലെ നമ്മൾ സാധാരണ പറയുന്ന ഒരു പദപ്രയോഗം എന്ന് പറയുന്ന edakoodam-ത്തിൽ ചെന്ന് പെട്ടു എന്നൊക്കെ പറയുന്ന ചില പ്രതിസന്ധികളിലും അബദ്ധങ്ങളിലൊക്കെ ചാടുമ്പോൾ പറയുന്നൊരു പദപ്രയോഗമാണല്ലോ.
ഒരു പദപ്രയോഗമാണ്.
ഇവിടെ നമ്മൾ അങ്ങനെയല്ല. അപ്പൊ ഇത് എന്താണ് edakoodam എന്ന് ഒന്ന് ആദ്യം ഒന്ന് പറഞ്ഞോളൂ, എന്നിട്ട് നമുക്കത് കാണിക്കാം. അപ്പൊ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുകയും ചെയ്യുമല്ലോ.
ആയിക്കാം, പറയാം. അതായത് ഈ പണ്ട് രാജഭരണകാലത്ത്, അന്ന് ഈ രാജഭരണകാലത്ത് അവരുടെ ബുദ്ധി, അതായത് രാജസദസ്സിലുള്ളവരുടെ ബുദ്ധി പരിശോധിക്കാൻ വേണ്ടി അന്നത്തെ ഈ അവിടുത്തെ മരപ്പണിക്കാർ, ഈ വാസ്തുശില്പികൾ അന്ന് ചെയ്ത് രാജാവിന് സമർപ്പിച്ചിരുന്ന ഒരു സാധനമാണ് ഈ edakoodam.
ആ ആ ആ ഓഹോ ഹോ, അങ്ങനൊരു കഥ ഇതിന് പിന്നിലുണ്ട്.
അപ്പോൾ ഈ അങ്ങനെ ഒരു കഥ ഇതിൻ്റെ പിന്നിലുണ്ട്.
ശരി ശരി. ആ
അപ്പോൾ ഈ edakoodam, എന്ന് പറഞ്ഞാൽ പല വെറൈറ്റികളിൽ അങ്ങനെ ഉണ്ടാക്കി മരത്തിൻ്റെ പല പീസുകൾ പല രീതിയിൽ പല ആംഗിളിൽ ഇത് കൂട്ടി യോജിപ്പിക്കുകയും അത് അഴിച്ചെടുത്തിട്ട് വീണ്ടും അതുപോലെ കൂട്ടി യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഒരു ടാസ്ക്കാണത്.
ആ ആ വലിയൊരു ടാസ്ക്കാണത് ചെയ്യാനായിട്ട്. ആ ഹാ ഹാ
അപ്പോൾ അന്ന് അക്കാലത്ത് ഇത് വളരെ ഈ രാജസദസ്സുകളിലൊക്കെ വളരെ നമ്മൾ പറയില്ലേ, രാജസദസ്സുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊരു വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു.
ഓ അത് ശരി ശരി.
ബുദ്ധി പരീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ കാര്യമായിരുന്നു അത്.
ആ ഹാ ഹാ ഹാ
കുറേ കാലങ്ങളൊക്കെ അത് നിന്നു പോയെങ്കിലും ഇപ്പം വീണ്ടും ഇപ്പോൾ പുതിയ പുതിയ തലമുറ വന്നു കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പുനഃസംഘടിപ്പിച്ചു വന്നിട്ടുണ്ട്.
അതിപ്പോ ഒന്ന് പുനഃസംഘടിപ്പിച്ചു. അത് ശരി ശരി.
അപ്പോൾ അങ്ങനെ ആ കൂടെ ഞാൻ കാർപ്പൻ്ററാണ്.
വാ. ആ ഹാ ഹാ ഹാ. അപ്പൊ എത്ര നാളായി ഈ edakoodam ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു.
ആ ഹാ
പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്കുകളൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ഹാ ആ ഹാ സമയക്കുറവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ സമയക്കുറവ് മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വർക്കൊക്കെ എടുത്ത് ചെയ്തിരുന്ന ആളാണ്.
ശരി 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 ശരി.
ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി റെസ്റ്റാണ്.
ആ ഹാ ഹാ
അപ്പോൾ പൂർണ്ണമായിട്ട് വിശ്രമത്തിലിരിക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ നോക്കിപ്പോയി വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഒരു ക്രിയേറ്റിവിറ്റി കൂടിയാണ്.
ഒരു ക്രിയേറ്റിവിറ്റി കൂടിയാണത്.
അപ്പോൾ ഇത് ചെയ്യാം. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഇതിനകത്ത് കച്ചവടം കിട്ടി.
ആ സെയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട് അതല്ലേ?
സെയിൽ ചെയ്യാൻ പറ്റി. ഞാനിവിടെ എനിക്കൊരു കടയുണ്ട്, ചെറിയൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് ഞാൻ ചെയ്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ പലരും വന്നത് ഇവിടെ വരുന്നവർ, ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്, അവിടെ വരുന്നവരിവിടെ കടയിൽ വരുന്നത് കാണുന്നു, വാങ്ങുന്നു.
ഓ,
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു ഇൻട്രസ്റ്റ് മാർഗം കൂടിയാണ്.
ഒരു ഉപജീവന മാർഗം കൂടിയാണ്. ഓ ശരി,
അങ്ങനെയാണ് ഞാൻ edakoodam ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായത്.
അത് ശരി. നമുക്കപ്പോൾ ഈ edakoodam ഒന്ന് നമുക്ക് കാണാം എന്തായാലും.
അത് കാണാവുന്നത്
അപ്പോൾ നമുക്കിതാണ് edakoodam എന്ന് പറയുന്നത് അല്ലേ?
ഇതാണ് edakoodam.
നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ edakoodam എന്ന് പറയുന്ന സാധനം.
ഇതാണ് edakoodam.
ഇതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറഞ്ഞാൽ.
ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പല പല അളവുകൾ എണ്ണങ്ങളാണ് ഇതിനകത്ത്, ഓരോ പീസുകളുടെ എണ്ണം.
ആ ഹാ ഹാ, അത് ശരി,
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 24 പീസ് വരും.
അത് ശരി, അത് ശരി.
ഇതിൽ 24 പീസ് വരും.
24 പീസുകൾ കൂടി ചേർന്നാണ് ഇതല്ലേ?
കൂടി ചേർന്നാണ് edakoodam. അപ്പോൾ ഇതിൽ നമ്മളിത് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലോക്ക് അഴിക്കാന്ന് പറയുന്നത് കണ്ടോ, ഈ ലോക്ക് ഒരെണ്ണം നമ്മൾ അഴിച്ചു, ഇങ്ങനെ ഇതഴിച്ചു, ഇതാ
അത് ശരി. ആ ഹാ ഹാ, ശരി ശരി. ആ ഹാ ഹാ, ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു സെപ്പറേറ്റ് അഴിക്കാൻ പറ്റും ഇങ്ങനെ, ഇത് കണ്ടോ.
ഇതുകൊണ്ടാണ് ഇതിന് edakoodam തന്നെ പേര് വന്നത്.
ഇതുകൊണ്ടാണ് edakoodam തന്നെ പേര് വന്നേക്കണേ.
അത് ശരി ശരി.
ആ, ഇത് നമ്മളിത് ഫുള്ളായിട്ട് അഴിക്കാന്ന് പറയുമ്പോൾ ഇതുണ്ടോ, ഇതാ ഇതിൽ ഞാനിപ്പോൾ നിലവിൽ 129 പീസിൻ്റെ വരെ ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി ശരി.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏടാകൂടത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഈ പീസുകളുടെ എണ്ണം ഇത് നമ്മൾ അഴിച്ചെടുത്താലും നമുക്ക് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ടിത് അടക്കി വയ്ക്കുക എന്നുള്ളതൊരു പ്രത്യേകതയാണ്.
ആ ആ വീണ്ടും അസംബ്ലി എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്.
അസംബ്ലി ആ ഒരു ടാസ്ക് തന്നെയാണ്.
ആ ഹാ ഹാ
അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ രാജസദസ്സുകളിൽ ഇതിന് ഒരു
ആ ഹാ, ബുദ്ധി പരിശോധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു പറഞ്ഞല്ലേ?
പ്രത്യേക പരിഗണന ഇതിനന്നുണ്ടായിരുന്നത്.
ആ അത് ശരി ശരി.
അപ്പോൾ ഇത് പരമാവധി ഈ ബുദ്ധി വികാസത്തിന് അല്ലെങ്കിൽ അവരുടെ ബുദ്ധി പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു അത്.
ആ ആ ഓ
ഇതേ അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ ഇതായി, അതിലൊന്നത്.
ആ
അപ്പോൾ ഇത് 6 പീസുള്ളൂ.
ഓ
ഇത് നമുക്ക് സ്റ്റാറാണ്, 6 പീസുള്ളൂ.
ആ ഹാ ഹാ
ഈ 6 പീസ് എന്ന് പറഞ്ഞാൽ നമ്മളിത് അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം, സിമ്പിൾ. അതേ ദേ ഇങ്ങനെ അഴിച്ചെടുക്കാം നമുക്ക്, ഒന്നുമില്ല.
ആ ഹാ ഹാ, ആ അഴിച്ചെടുത്ത് കഴിയുമ്പോൾ ഒന്നുമില്ല.
അഴിച്ചെടുക്കുക നമ്മളിത് കടലാസ് വഞ്ചി പോലെയുള്ള പീസുകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി?
ഓ
ഇനി ഇത് കൂട്ടി യോജിപ്പിക്കുക എന്ന് പറയുന്നത് ഇതാ, ഇതുണ്ടോ, ഇത് ഞാനിതിങ്ങനെ കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഇത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
ആ ഹാ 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 ആ എളുപ്പമല്ല. ആ
കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു കൈ കൊണ്ട് തന്നെ ചെയ്യണം.
ആ ഹാ, ഇത് സൃഷ്ടാവിന് വളരെ എളുപ്പമാണെന്ന് മാത്രമേ ഉള്ളൂ, മറ്റേ കണ്ടു നിൽക്കുന്നവർക്ക് അത്ര എളുപ്പമല്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എളുപ്പമാണ്. അതെ. അപ്പോൾ ഇത് ഈ ആംഗിളിൽ വന്നാൽ മാത്രമേ നമുക്കിങ്ങനെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ അത് ശരി ശരി.
അപ്പോൾ നമുക്കങ്ങനെ വന്നു. ആ, അതുപോലെ നമുക്കിത് 9 പീസാണ്.
ആ ഹാ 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 ആ
ഇത് 9 പീസ്.
ആ
ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു കാര്യം. ഇത് നമുക്ക് അതിശയമായിട്ട് തോന്നും ഇതിൻ്റെ ഈ ഇങ്ങനെ ഈ പല ആംഗിളിൽ കൂടെ ഇതിങ്ങനെ ഇത് ചെയ്തിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ആ ഹാ ഹാ ഉവ്വ് ഉവ്വ്.
പക്ഷേ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ, ഊരിയെടുക്കാനും നമുക്ക് ചെയ്യാനും മറ്റും പറ്റുന്നൊരു കാര്യമാണിത്.
ആ ഹാ ഹാ,
ഇതാ ഇത് നമ്മളിങ്ങനെ അഴിച്ചെടുത്തു.
അത് ശരി ശരി.
ഇതേ ഈ പീസ് ഇങ്ങനെ എടുത്തു.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും നമ്മുടെ ഈ മൊബൈലിന് അഡിക്റ്റ് ആയിരിക്കുന്ന പിള്ളേരുണ്ട് ഇപ്പോൾ,
ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് വളരെയധികം നമുക്ക് പ്രയോജനകരമാണ് അല്ലേ?
ഗുണം ചെയ്യും. ഇപ്പോൾ ഈ മൊബൈലിൽ അഡിക്റ്റ് ആയിരിക്കുന്ന പലരുമുണ്ട്.
ആ
അവർക്ക് ഇത് ഒരു ഗുണകരമായ ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വക ടാസ്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് അവരുടെ ആ ഒരു ചിന്താഗതി, അതായത്
ആ ഹാ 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 ആ ആ ടെൻഡൻസി കുറച്ച് കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല ഒരു IQ ലെവലിൽ കുറച്ചും കൂടി develop ചെയ്യാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും. ഒരു IQ ലെവലിലേക്ക് അവരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
ഇതാണ് ഏടാകൂടത്തിൻ്റെ ചില പ്രത്യേകതകൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി.
ഇതുണ്ടോ, ഇതാണ് ഏടാകൂടത്തിൻ്റെ ചില പ്രത്യേകതകൾ.
ആ ഹാ ഹാ
അപ്പം ഞാനിവിടെ ഒത്തിരി പീസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത പീസുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വിൽപ്പനയുള്ള കാരണം കൊണ്ട് ഇപ്പം നിലവിൽ ഈ പീസുകളൊന്നും തന്നെ നിലവിലില്ല.
ആ ഹാ ആ ആ അത് ശരി ശരി. എല്ലാം വിറ്റുപോയി, ഒരുവിധം പീസുകളൊക്കെ വിറ്റുപോയി അല്ലേ?
വിറ്റുപോയി. ഇവിടെ എൻ്റെ അടുത്ത് നിന്ന് പാലക്കാട് അവിടുത്തെ റോട്ടറി ക്ലബ്ബുകാർ അവിടെ ഒരു ഓട്ടിസം ബാധിച്ച സ്കൂളുകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് നിന്ന് അവരന്ന് ഒരു 9 പീസ്, ആ 9 പീസ് അന്ന് അവരിവിടുന്ന് എൻ്റെ അടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു.
ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ആ ആ ആ ഹാ ഹാ അത് ശരി ശരി. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമുക്കിത് വിൽപ്പനയുണ്ട്. ഇതിനൊക്കെ ഏകദേശം എന്ത് വില വരും ഓരോ edakoodam-ത്തിനും?
ഇത് ഞാനിപ്പോൾ ഒരു ഓരോ നമ്മളിപ്പോൾ അതിൻ്റെ വിലയൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഉവ്വ് ഉവ്വ.
എന്നാലും നമ്മളിതിപ്പോൾ സാധാരണഗതിക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഒരു പിള്ളേർ, നമുക്ക് പിള്ളേർക്ക് കൂടി പഠിക്കാനുള്ളതാണല്ലോ, അത് അവർക്ക് പ്രയോജനം കിട്ടണമാണല്ലോ.
അതെ അതെ, അവർക്ക് പ്രയോജനം കിട്ടുന്ന ഒന്നാണ്. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വലിയ വില വാങ്ങാത്ത രീതിയിലാണ് കൊടുക്കണേ.
ആ ഹാ ഹാ ഹാ
ഇത് വലിയ വില രീതിയിൽ ഇപ്പോൾ എൻ്റെ തൊഴിലിന് ഇത് ജോലിയുടെ സമയവും അല്ലെങ്കിൽ അതിൻ്റെ അധ്വാനവും കൂടി വെച്ച് നോക്കിക്കഴിയുമ്പോൾ എനിക്ക് ഈ വിലയ്ക്ക് അത് കൊടുക്കാൻ മുതലാവില്ല.
നമ്മുടെ അധ്വാനം കൂടിയാണല്ലോ അതിനകത്ത് വരുന്നത്. അതെ. ആ
ഇതാ ഈ പീസ് ഇവിടെയും വെച്ചു. അടുത്ത പീസ് നമ്മളിവിടെ ലോക്ക് ചെയ്തു.
ആ ഹാ ഹാ
ഇവിടെ ഒരു പീസ് ഇവിടെ ലോക്ക് ചെയ്തു. ഇവിടെ ലോക്ക് ചെയ്തു. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഇനി ഇപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ലോക്ക് പീസാണ്. നമ്മൾ
അത് മാറ്റി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാ ലോക്ക് പീസാണ്, ഇത് കണ്ടോ, ഈ ലോക്ക് പീസ് അതാണ് അതിൻ്റെ ലോക്ക് പീസ് എന്ന് പറഞ്ഞാൽ അതാണ്.
എളുപ്പത്തിൽ. മനസ്സിലായി മനസ്സിലായി. ആ ആ ഹാ ഹാ
ആ ലോക്ക് പീസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലോക്കായി.
പിന്നെ പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റില്ല.
ഈ പീസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ,
പെട്ടെന്ന് എവിടെ നിന്നാണത് ഓപ്പൺ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല.
ഓപ്പൺ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല.
ശരി ശരി ശരി.
അതുപോലെ തന്നെ ഒരു പീസാണ് ഇത്. ഇത് 6 പീസാണ്.
ആ ഹാ ഹാ
ഇതുപോലെ ഒരു പീസ് ലോക്കാണ്.
ഓ മനസ്സിലായി മനസ്സിലായി.
ദേ ഒരു പീസ് ലോക്കാണ്. ആ ഒരു പീസ് ലോക്ക് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് അഴിച്ചെടുക്കാം.
ബാക്കിയെല്ലാം അഴിച്ചെടുക്കാം.
ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണ് കണ്ടോ, ഈ നമ്മുടെ മുൻകാലങ്ങളിലേക്ക് ഈ വൈദ്യുതിയൊക്കെ കണ്ടുപിടിക്കുന്നതിനൊക്കെ മുൻപ് ഇത്തരം ഗ്രാവിറ്റി മോട്ടോർ പലരും നിർമ്മിച്ചായിട്ടൊക്കെ നമുക്കറിയാം, കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
ആ, ക്ലോക്കിൻ്റെ ഒക്കെ ഒരു വേർഷൻ.
ക്ലോക്കിന്റെ ഒക്കെ ഒരു ഫംഗ്ഷൻ പോലെയൊക്കെ അല്ലേ? ആ ആ ആ
ഇത് നമുക്കിതിനെ സെക്കൻഡായിട്ട് രൂപീകരിക്കാം.
ആ
സെക്കൻഡായിട്ട് രൂപീകരിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പം ഞാൻ അവിടെ അപ്പുറത്ത് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് സെക്കൻഡാണ്.
അത് ശരി, അത് ശരി.
ആ സെക്കൻഡിൻ്റെ ആ ഒരു രീതിക്കാണ് അത് വർക്ക് ചെയ്യണത്.
ആ ആ ആ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ എന്തായാലും. ഇപ്പൊ താഴെ എത്തിയല്ലേ?
ആ, താഴെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ
അതിൻ്റെ ഒരു വൈൻഡിങ് തീരെയാണ് അവിടെ അല്ലേ?
ആ
മറ്റോ ഒന്നാണോ അല്ലേ? ആ
കണ്ടോ, സെക്കൻഡാണത്, കറക്റ്റ് സെക്കൻഡാണ്.
അത് ശരി, സെക്കൻഡിൽ വർക്ക് ചെയ്യുന്നതാണോ അല്ലേ?
ആ, സെക്കൻഡിൽ വർക്ക് ചെയ്യുന്ന
അത് ശരി, ക്ലോക്ക് പോലെ തന്നെ, ക്ലോക്കിന്റെ സെക്കൻഡായിട്ട് വർക്ക് ചെയ്യുന്ന പോലെ കിടക്കൂട്ടോ അല്ലേ?
ക്ലോക്കിൻ്റെ തന്നെ. ആ, ഇതൊക്കെ പെൻഡുലം വർക്കാണ്.
അത് ശരി, അത് ശരി.
ആ
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, വളരെ രസകരമായിട്ടുണ്ട്. ഇതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണോ അതെല്ലാം?
ആ, ഇത് ഞാൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ആയിട്ട് വെച്ചേക്കണം.
ആ ആ ഇനിയിപ്പോ ഇതാരെങ്കിലും ചോദിച്ചാൽ കൊടുക്കുവോ?
അപ്പോൾ പറഞ്ഞു ഇപ്പം ഇത് ഞാൻ ആ ഞാൻ വേറെ ചെയ്തു കൊടുക്കും.
അത് ശരി. ഇതിനെല്ലാം എത്ര രൂപ വരും? ഇത് ഒരു വിലമതിക്കാനാവാത്ത മോഹവില പോലെ പറയുന്നതാണെങ്കിലും പോലും
അല്ല, ഇതിപ്പോൾ ഞാൻ കൊടുക്കാന്ന് പറയുമ്പോൾ 2500 രൂപ വരും ഇത്.
2500 രൂപയ്ക്കാണ് ഇത് കൊടുക്കാൻ പറ്റുക അല്ലേ?
ആ, ആദ്യം നമ്മൾ കണ്ടത് എന്ന് പറഞ്ഞാൽ അത് 3500 രൂപ വരും. കാരണം അതിന് വർക്ക് കൂടുതലാണ്, അതിന് വർക്ക് കൂടുതലാണ്.
ആ ഹാ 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 ശരി. ഇത് തിരിച്ച് മുകളിലേക്ക് കയറ്റുന്നത് ഇങ്ങനെയാണല്ലേ?
ആ, അപ്പോൾ ഇത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിൻ്റെ സിസ്റ്റമാണത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ ക്ലച്ച് സിസ്റ്റമാണ് അത്.
ആ ആ ആ
ഇത് ഒരു സൈഡിലേക്കാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ രണ്ട് ലോക്കാണ്.
ആ
ഇപ്പോൾ രണ്ട് ലോക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാ, ഇവിടുത്തെ ലോക്ക് അഴിഞ്ഞു, ഈ ലോക്ക് അഴിഞ്ഞു.
ഉവ്വ. ആ ആ ആ
അപ്പോൾ ഈ ലോക്ക് അഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ ലോക്കായി, ഇവിടെ ലോക്കായി.
ആ ആ ആ
അപ്പോൾ വീണ്ടും അപ്പോൾ അപ്പുറത്തെ ലോക്കായി, ഈ ലോക്ക് അഴിഞ്ഞു.
ഓ, ചക്രങ്ങൾ കറങ്ങുന്ന അതേ മെത്തേഡ് തന്നെയാണ് അതല്ലേ? അത് ശരി, കൊള്ളാം. എന്തായാലും നല്ല രസമായിട്ടുണ്ടോ അല്ലേ?
അത് തന്നെ മെത്തേഡ്.
ഓക്കെ. അപ്പൊ ഇത് വിൽപ്പനയ്ക്കാണെങ്കിൽ ആരെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിൽക്കും 3500 രൂപ.
ഇതൊരു 3500 രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇത് വേണം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 3500 രൂപയ്ക്കാണ് ചന്ദ്രൻ വിൽക്കാൻ, അടുത്ത് ചെയ്ത് വിൽക്കും അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കണം.
നിലവിൽ ഇത് ഡിസ്പ്ലേ യൂണിറ്റ് ആണ്.
ഈ ഡിസ്പ്ലേ യൂണിറ്റാണ്.
ഇത് ചന്ദ്രൻ്റെ ചെറിയൊരു കടയാണ്. ഇതൊരു കട ഡിസ്പ്ലേ യൂണിറ്റ് കൂടിയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണോ?
ഇതെല്ലാം ഞാൻ ചെയ്യുന്ന അവിടെ, ഇതെല്ലാം ചെയ്ത ഇതുകൊണ്ടോ, ഇത് നമ്മൾ ചപ്പാത്തി പ്രസ്.
ചെയ്യുന്നതാണല്ലേ? ആ, ചപ്പാത്തി പ്രസ്.
ആ, ചപ്പാത്തി പ്രസ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഇത് കുറച്ചൊരു നല്ലതുമായിരിക്കും, കാരണം ഇത് പൊളിഞ്ഞു പോവുക അങ്ങനെ ഒരു ഇത് വേണ്ട.
ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ, ഇത് വേണ്ട.
മറ്റേത് മെറ്റലിൻ്റെ ഇതൊക്കെയാണല്ലോ വരുന്നത് സാധാരണ അല്ലേ?
ആ, മറ്റു മെറ്റലാണല്ലോ തന്നെ. ആ
ഇതാ ഒരു കായക്കൊല കണ്ടോ? എങ്ങനെയുണ്ട് കായക്കൊല നോക്കി, അടിപൊളി. ഈ കായക്കൊല എന്താ ഓരോ പീസുകളായിട്ട് അസംബിൾ ചെയ്തിരിക്കുന്നതാണല്ലേ?
ആ, ഇതുവരെ പീസുകളൊക്കെ അസംബിൾ ചെയ്തിരിക്കണം കേട്ടോ.
ആ ഹാ ഹാ കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. ഇത് വിൽപ്പനയ്ക്ക് തന്നെയല്ലേ ഇത്?
അത് വിൽപ്പനയ്ക്ക് തന്നെ.
ആഹാ. ഇത് എത്ര രൂപ വരും ഇതിന്?
അത് നമുക്കൊരു അതൊരു 10 രൂപ 10,000 രൂപ നമുക്ക്.
അല്ല, ഇതൊരു സാധാരണ കായക്കൊലല്ലെന്ന് മനസ്സിലായില്ലേ?
അല്ല, ഒന്നാമത്
കാരണം ഇത് ഒരുപാട് വർക്ക് വരുന്നതാണ്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടാണ്. 20 ദിവസത്തെ അധ്വാനമാണ് ഇതിന് ഈ കായക്കുല നിർമ്മാണത്തിന് വേണ്ടി വരുന്നുള്ളതാണ്.
20 ദിവസത്തിന് മുകളിൽ എനിക്ക്
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി.
കാണുന്നുണ്ട്
അപ്പൊ അത്രയും അധ്വാനം എടുത്തിട്ടാണ് ചന്ദ്രൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് 10,000 രൂപ വില എന്ന് പറയുന്നത് അല്ലേ?
ഇത് നമ്മുടെ ഒരു ശരിക്കും പറഞ്ഞാലേ ഹൗസ് വാമിങ് പോലെയുള്ള പരിപാടികൾക്ക് ഏറ്റവും ഇത്രയും കൊടുക്കാൻ നല്ല ഗിഫ്റ്റ് ഇല്ല.
ആ ചടങ്ങുകൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് വേറെ ഗിഫ്റ്റ് ഇല്ല.
കാരണം
തീർച്ചയായിട്ടും നല്ല രസമായിട്ടുണ്ട് അല്ലേ? നല്ല കായക്കുലുണ്ട്. ഇതെല്ലാം അതിന്റെ പുറത്ത് പോളിഷ് ചെയ്തിരിക്കുന്നല്ലേ, വാർണിഷ്.
പോളിഷ് ചെയ്തിരിക്കുന്ന
ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മരം എന്താണ്?
ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മരം എന്ന് പറഞ്ഞാൽ ആഷ് എന്ന് പറയുന്ന മരമാണ്. അപ്പൊ ഇതാണ് ഈ ആഷ് എന്ന് പറയുന്ന മരം.
ആഷ്.
അത് കണ്ടോ?
ഈ ചപ്പാത്തി പലയ്ക്കും ഇത് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
ആഷ് എന്നാണ് ഈ മരത്തിന്റെ.
ആഷ് എന്നാണ് ഈ മരത്തിന്.
ഇതെന്താണ് ഈ മരത്തിന്റെ പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡായിരിക്കും.
അത് ശരി, ശരി.
അതുപോലെ തന്നെ നമുക്ക് കുത്തലോ ചെതൽ പിടിക്കലോ അങ്ങനെയൊന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല. ഓഹോ ഹോ.
ഇതങ്ങനെയുള്ള മരമാണ് ഇത്. കാരണം ഇതിന് ഇറക്കുമതി ചെയ്യുന്ന മരമാണ്,
ഇറക്കുമതി ചെയ്യുന്ന മരമാണല്ലേ?
ഇറക്കുമതി ചെയ്യുന്ന മരമാണ് അത്.
ഓക്കെ ഓക്കെ ഓക്കെ. കൊള്ളാം എന്തായാലും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫിനിഷിങ്ങും ആയിരിക്കും.
ശരി ശരി ശരി. ആ ഹാ ഹാ ഹാ. കൊള്ളാം എന്തായാലും.
ഇപ്പം ഈ നല്ല നല്ല കമ്പനികളൊക്കെ എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ കമ്പനികളൊക്കെ അവർ ഈ മരം എടുത്തിട്ടാണ് പോയി ചെയ്യണേ.
ആ ചെയ്യുന്നല്ലേ. ചന്ദ്രൻ ചേട്ടൻ്റെ ലൊക്കേഷൻ വരുന്നത് പെരുമ്പാവൂരടുത്ത് കോടനാട് അഭയാരണ്യത്തിന് സമീപം കപ്രിക്കാട് എന്ന സ്ഥലത്താണ്. ഫോൺ നമ്പർ കൂടി കൊടുക്കാം. ചന്ദ്രൻ ചേട്ടൻ്റെ പൈൽസിൻ്റെ ഒറ്റമൂലി ചികിത്സ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. അതിനായിട്ട് കാത്തിരിക്കുക.